മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് അനുശ്രീ. ഡയമണ്ട് നെക്ലേസ് എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ അനുശ്രീ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മുൻനിര നായിക നിരയിലേക്ക് ഉയരുകയായിരുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ട്രോളുകൾക്കും പരിഹാസങ്ങൾക്കും ഇരയാവുകയും ചെയ്തിട്ടുണ്ട് അനുശ്രീ. സംഘപരിവാർ അനുകൂല നിലപാട് താരം സ്വീകരിച്ചതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ നിറയാൻ ആരംഭിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ഇതിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അനുശ്രീ. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ തന്നെ ചിലർ വർഗീയവാദിയാക്കിയെന്നും എന്താണ് അതിന് കാരണമെന്ന് തനിക്കറിയില്ല എന്നുമാണ് അനുശ്രീ പറയുന്നത്. ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിലാണ് നടിയുടെ ഈ പ്രതികരണം വന്നത്. രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് തന്നെ വലിച്ചിഴയ്ക്കുമ്പോൾ സങ്കടം തോന്നാറുണ്ട് എന്നും താരം പറയുന്നുണ്ട്. നാട്ടിലെ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഭാരതാംബ ആയത് മുതലാണ് ഈ നീക്കം ആരംഭിച്ചത് എന്നും അനുശ്രീ വ്യക്തമാക്കി. ഒരു വർഷം ശ്രീകൃഷ്ണ ജയന്തിക്ക് ഭാരതാംബ ആയിരുന്നു. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ വിമർശനങ്ങൾ. ഒരു സുപ്രഭാതത്തിൽ ഞൊടിയിടയിൽ എന്നെ വർഗീയവാദിയാക്കി, അനുശ്രീ പറയുന്നു. ഭാരതാംബയുടെ വേഷം കെട്ടി ഘോഷയാത്രയ്ക്ക് പോകുന്നത് സാധാരണ സംഭവമാണ് എന്നും അനുശ്രീ പറയുന്നുണ്ട്. അന്ന് ഭാരതാംബയുടെ വേഷം കെട്ടിയ ശേഷം രാത്രി തന്നെ ഒരു സ്റ്റേജ് ഷോയ്ക്കായി അമേരിക്കയിലേക്ക് പോയിരുന്നു. അവിടെ ചെന്ന് സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയപ്പോഴാണ് തനിക്ക് മേൽ വർഗീയവാദി എന്ന ലേബൽ ചാർത്തി കിട്ടിയ കാര്യം അറിയുന്നത് എന്നും അനുശ്രീ പറയുന്നുണ്ട്. എന്റെ മുകളിൽ ചിലർ കരുതിക്കൂട്ടി വർഗീയവാദി എന്ന ലേബൽ ചാർത്തി വെക്കുകയായിരുന്നു. ആ സംഭവത്തിന് ശേഷം എന്ത് പോസ്റ്റ് ഇട്ടു കഴിഞ്ഞാലും അതിന് താഴെ വന്ന് എന്നെ പലരും അധിക്ഷേപിക്കാറുണ്ട്. എന്തിനാണ് തന്നെ ഇത്തരത്തിൽ മുദ്രകുത്തി അധിക്ഷേപിക്കുന്നത് എന്ന് ഇപ്പോഴും തനിക്ക് മനസ്സിലായിട്ടില്ല എന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ അമ്പലത്തിന്റെ മുന്നിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. വീടിന് തൊട്ടടുത്ത് തന്നെ ക്ഷേത്രമാണുള്ളത്. ആ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ചെറുപ്പം തൊട്ടേ ഞങ്ങളൊക്കെ തന്നെയാണ് നടത്തുന്നത്. അതിനെ ഒരു പാർട്ടി പരിപാടിയായിട്ടല്ല ഞങ്ങൾ കാണുന്നത് എന്നും അനുശ്രീ പറഞ്ഞിരുന്നു. എല്ലാ വർഷവും ക്ഷേത്രത്തിലെ പരിപാടികളിൽ പങ്കെടുത്തിരുന്ന ആളായിരുന്നു താൻ. എന്നാൽ സിനിമയിലെത്തിയ ശേഷം തിരക്ക് കാരണം ചില വർഷങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിച്ചിരുന്നില്ല എന്നും അനുശ്രീ പറയുന്നുണ്ട്. ഒരു ശ്രീകൃഷ്ണ ജയന്തി ദിവസം നാട്ടിലുണ്ടായിരുന്നതിനാൽ പതിവ് പോലെ ഘോഷയാത്രയ്ക്ക് പോവുകയും ഭാരതാംബയുടെ വേഷം അണിയുകയുമായിരുന്നു ചെയ്തത്. തന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു സാധാരണമായ സംഭവമാണ് എന്നും അതിന്റെ പേരിൽ അധിക്ഷേപിക്കുന്നതിൽ വിഷമമുണ്ട് എന്നും അനുശ്രീ കൂട്ടിച്ചേർത്തു. ഞാനൊരു ദൈവവിശ്വാസിയാണ്. ഒരിക്കലും മറ്റ് മതങ്ങളെയോ ദൈവങ്ങളെയോ വിശ്വാസത്തെയോ തള്ളി പറഞ്ഞിട്ടില്ല. നാട്ടിലെ അമ്പലത്തിൽ ദൈവത്തിന് മാല കെട്ടാറുണ്ട്. അതുപോലെ വെട്ടുക്കാട് പള്ളിയിൽ നൂലും കെട്ടാറുണ്ട്. ഇതായിരുന്നു അനുശ്രീയുടെ പ്രതികരണം. ഇങ്ങനെയായിരുന്നു വിവാദങ്ങളോട് അനുശ്രീ പ്രതികരിച്ചത്.